പ്രതി എസ്കോട്ട് പോകുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ ജോൺസണോട് ഞാൻ പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ.
സർ.
ഒരുത്തൻ രാമനാണെങ്കിൽ മറ്റവൻ രാവണനാ. അപ്പോ ആരെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നറിയാലോ?
അറിയാം സാർ, രാമനെയല്ലേ?
തന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടോ. ഉം ചെല്ല് ചെല്ല്.
സാർ.
ഉം, ഉം.
രാമനാണെങ്കിലും രാവണനാണെങ്കിലും രണ്ട് പ്രതികളെ കൊണ്ടുപോകാൻ ഒരു എ എസ് ഐയും രണ്ട് കോൺസ്റ്റബിൾമാരും വേണമെന്നാണ് റൂള്. എന്റെ അവസ്ഥ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. ഇത്തവണ നീ എനിക്ക് വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരേ നാട്ടുകാരല്ലേടാ. പെങ്ങടെ മോടെ കല്യാണത്തിന് ചെന്നില്ലെങ്കിൽ അളിയന് പിന്നെ അത് മതി. പിന്നെ നീ കൊണ്ടുപോകേണ്ടത് ലക്ഷ തീവ്രവാദികളൊന്നും അല്ലല്ലോ, രണ്ട് പാവം കള്ളന്മാരെ.
എനിക്ക് പോകുന്നതിന് ഒരു വിരോധമില്ല.
ആ പിന്നെ
ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ പോകാൻ തയ്യാറാ. പക്ഷെ കൂടെ വരുന്ന ആ തെണ്ടിയാന്ന് ഓർക്കുമ്പോഴാ.
ഏത് തണ്ടി?
ജോളി, ജോളി കുര്യൻ.
പണ്ടെങ്ങാനും ക്യാമ്പിൽ വെച്ച് അടി കൂടിയെന്ന് വിചാരിച്ച് അത് ഇപ്പോഴും നീ മനസ്സിൽ വെച്ചോണ്ട് നടക്കുകയാണോ? മാത്രമല്ല ജോളി കുര്യൻ എന്ന പേരിൽ ഒരാളെ ഉള്ളോ കേരള പോലീസിൽ? ഇനി അവനാണെങ്കിൽ തന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അവൻ നിന്നെ പിടിച്ച് തിന്നോ?
ഇല്ല, വിഴുങ്ങും.
ഭയങ്കര ഗട്ടറാണല്ലോ സാർ.
ഗട്ടർ നല്ലതല്ലേ?
അതെന്താ?
വണ്ടി ഓടിക്കുമ്പോ എന്തെങ്കിലും ഒരു രസം വേണ്ടേ?
ഉം?
മഴ പെയ്താ ഇനിയും കുഴി കൂടും. എന്നും നമുക്കിനി ഈ വഴി വരണം സാറേ. ഛെ, ജയിലും എത്തി. വനജകുമാരി സാറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജോളിയായിട്ട് അങ്ങ് പോവായിരുന്നു. പോരുന്നോ?
എനിക്ക് സ്റ്റേഷൻ ഡ്യൂട്ടി അല്ലേ സാർ? സാറ് ചെല്ല്. ഉം. ശരി.
ഏറ്റില്ല.
Ten laps now.
അപ്പോൾ രണ്ട് പ്രതികളുടെയും ഒരു ഭീകരന്റെയും കൂടെയാ ഞാൻ പോകേണ്ടത്, അതും തിരുവനന്തപുരം വരെ.
ഇറങ്ങിവാടാ.
ഡാ,
നോക്കണ്ട, ഒരെണ്ണുള്ളൂ.
നീ എന്നിട്ട് പെണ്ണു കാണാൻ പോണോ? ഉരി മാറടാ.
അസൂയ.
വാടകടെ
ദേ സാറന്മാരെ ശരിക്കും പൂട്ടിയിട്ടുണ്ടല്ലേ? ഇല്ലെങ്കിൽ അവസരം കിട്ടി ഞാൻ ഓടി പോട്ടാ.
നടക്കടാ അങ്ങട്.
പിന്നെ ദുഃഖിക്കരുത്.
ഓട്ടോ
എല്ലെണ്ണം കൂടി നേരം പൊളിച്ചാൻ വേണ്ടാ പോണ്.
ഇവരെയും കൊണ്ട് ചുംബന സമരത്തിൽ പങ്കെടുക്കാൻ പോവാ. എന്തേ നീ പോരണ്ട?
മലയ്ക്ക് പോവാൻ മാലട്ടുപോയി.
നേരെ വണ്ടി ഓടിക്കടാ. എത്രയായി?
അയിമ്പത് റുപ്യ.
ആ കൊടുക്ക്.
ചേഞ്ച് ഒന്നും ഇല്ലല്ലോടാ.
സാറിനെന്താ കണ്ണ് കാണാൻ പാടില്ലേ? അമ്പതിൻ്റെ ഹോട്ടലിൽ ഇരിക്കുന്നു സാറേ.
കുടുങ്ങി.
ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നല്ലോ.
ചേട്ടാ, രണ്ട് റമ്മും ഒരു സോഡ ഇത്തിരി അച്ചാറുണ്ടാ?
അങ്ങനെ അതും അടച്ചു.
നിങ്ങൾ നടന്നോ, ഞാൻ പോയി ടിക്കറ്റ് എടുത്തു വരാം.
സാറേ, സാറ് ഇത് ആരെ കാണിക്കാനാണ് ഞങ്ങളെ കൊണ്ട് സ്ലോ മോഷൻ നടക്കണത്? മനുഷ്യൻ നടന്ന് നടന്ന് മടുത്തു, ഇവിടെ ഒരു ഇരിക്കുക. സാറേ, നമുക്ക് എ സി കോച്ചല്ലേ?
ഡാ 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 വന്ന് സെക്കൻഡ് ക്ലാസ്സിൽ കയറാ.
സാറങ്ങനെ സെക്കൻഡ് ക്ലാസ്സിനെ കളിയാക്കൊന്നും വേണ്ട. ഇവിടെ ഒരുപാട് മാമാര് സെക്കൻഡ് ക്ലാസ്സിൽ അഞ്ചരിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഒന്ന് നീങ്ങി നിൽക്കണ്ട സ്വാമി. അയ്യോ, ഇതെന്താണിത്? വിട്, തലയിൽ സാധനം. പതിനെട്ടാം പടിയിലല്ലോ സ്വാമി ഇത്രയും തിരക്ക്. അതെ, ഒരു ഇരുമുടിക്കെട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഉടമസ്ഥർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അല്ലെങ്കിൽ തന്നെ അതേ എനിക്ക് കള്ളന്റെ പേര്. ഇനി ഇത് കിട്ടാണ്ട് മലകയറ്റം മുടങ്ങണ്ടാട്ടോ.
ചേട്ടാ, ആ അരിമുടികെട്ട് എന്റേതാ.
ആ
ആ സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പോ.
താനിങ്ങോട്ട് വാ, അവിടെ ഇരുന്നോ, ആ മൂലയ്ക്ക് പോയി.
സാറേ, ആ മോനൊന്ന് ഇവിടെ നിന്നോട്ടെ. അവിടെ ഇരുന്നോ, അച്ഛനവിടെ ഉണ്ട് കേട്ടോ.
അതാ നമ്മുടെ നിയമം.
ഇതാരുടെ ബാഗാ?
സാറേ, അത് എന്റെ സീറ്റാ സാറേ.
ഇത് റിസർവേഷൻ ഒന്നുമല്ലല്ലോ. പോടാ പോടാ.
ആഹാ, നിങ്ങളൊരു പൗരനല്ലേ? നിങ്ങൾക്ക് മറുപടി പറയാമല്ലോ ഇതിനെ പറഞ്ഞേ പറ്റൂ.
ബൈ ഉപ്പർ ഉപ്പർ ഉപ്പർ.
ക്യാ?
എടാ ഉപ്പർ പോടാ.
अरे क्या आदमी है।
മറ്റുള്ളവർക്കൊക്കെ പട്ടയം കൊടുക്കാം, സാധാരണക്കാരനാ കൊടുക്കാൻ പറ്റാത്തത്.
Thank you.
ഓരോരോ നയങ്ങളെ.
മുത്തശ്ശി. ഇവിടെ ഇരിക്കാം.
അയ്യോ.
നമസ്കാരം.
ആ.
മുത്തശ്ശി, ഞാൻ അപ്പുറത്തിരിക്കാട്ടോ.
ഭയങ്കര ചൂടാണല്ലേ? ഞാൻ പറഞ്ഞാണ് എ സി പോവാന്ന്. പിന്നെ സെക്കൻഡ് ക്ലാസ്സിലെ യാത്ര അത്ര മോശമൊന്നുമല്ല കേട്ടാ. ഇതേപോലെ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര നടത്തിയിട്ടാണ് ഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമുക്കും കിട്ടുമായിരിക്കും അല്ലേ? അല്ല, സ്വാതന്ത്ര്യ.